നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
തമിഴ്നാട്ടിൽ എം കെ സ്റ്റാലിന് ഭീഷണിയായി ഉയർന്നു വന്നേക്കാവുന്ന പാർട്ടിയായിരുന്നു വിജയിയുടെ തമിഴക വെട്രിക്കഴകം. അദ്ദേഹം വലിയ തോതിൽ സ്റ്റാലിനെയും ബി ജെ പിയെയും ഒരുപോലെ ആക്രമിച്ച് മുന്നേറുന്നത് കണ്ട് തമിഴ് ജനത ഒരു വേള നനച്ചുപോയി, ഒരുപക്ഷെ വിജയ് മുഖ്യമന്ത്രിയാകുമോ? എന്നാൽ കരൂറിൽ നടന്ന വൻ റാലി വിജയ് എങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്തത് എന്നത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. സിനിമാ നടനായ വിജയ് ചില മാസ് ഡയലോഗുകൾ പറഞ്ഞ് ജനങ്ങളെ കയ്യിലെടുക്കാം എന്ന് വിചാരിച്ചെങ്കിൽ ഒരു പ്രശ്നം, ഒരു സങ്കീർണമായ പ്രശ്നം വന്നാൽ അതിനെ നേരിടാൻ കഴിയാതെ ഒളിച്ചോടുന്ന ഒരു വിജയിയാണ് ജനങ്ങൾ കണ്ടത്. കരൂറിൽ തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത്തൊമ്പതോളം പേർ മരണമടഞ്ഞു. അൻപതോളം പേർ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. ഈ സാഹചര്യത്തിൽ നടനായ വിജയ് കരൂറിൽ നിന്നും നേരെ ചെന്നൈയിലേക്ക് സ്ഥലം വിടുന്ന കാഴ്ചയാണ് കണ്ടത്. അവിടെ കോർഡിനേറ്റ് ചെയ്യാനോ ഈ വിഷയത്തിൽ അവിടെ രക്ഷാപ്രവർത്തനം നടത്താനോ ഒന്നും വിജയ് തുനിഞ്ഞില്ല എന്നത് ഏവരെയും അത്ഭുതപ്പെടുത്തുകയാണ്. അവിടെയാണ് എം കെ സ്റ്റാലിൻ എന്ന വ്യക്തി കരൂറിലേക്ക്, അതായത് ചെന്നൈയിൽ നിന്ന് കരൂറിലേക്ക് എത്തി അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും, അതും രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയിലല്ല വന്നത്, ഇതെല്ലാം കൃത്യമായി കോർഡിനേറ്റ് ചെയ്യപ്പെട്ടു എന്ന സന്ദേശം ലഭിച്ചതിനു ശേഷം വരുന്നു. ഉടൻ തന്നെ ധനസഹായ പ്രഖ്യാപനങ്ങൾ നടത്തുന്നു, ബന്ധുമിത്രാദികളെ ആശ്വസിപ്പിക്കുന്നു. എന്നാൽ സിനിമാ നടനായ വിജയ് പരിവേഷത്തിന് വേണ്ടി ഫെയിമിനും വേണ്ടി കാട്ടിക്കൂട്ടിയ കോപ്രായത്തരങ്ങൾ എന്തുമാത്രമാണ്! തമിഴ് ജനതയെ മുഴുവൻ വഞ്ചിച്ചിരിക്കുകയാണ്. അവർ വിജയോട് കാണിച്ച സ്നേഹവും ആദരവുമാണ് ആ കണ്ട ജനക്കൂട്ടം. എന്നാൽ അവർക്കൊരു പ്രശ്നം പറ്റിയപ്പോൾ ഒരു രീതിയിലും അതിലിടപെടാതെ സ്വന്തം തടി രക്ഷിക്കാൻ നോക്കിയ വിജയിയെ ജനങ്ങൾ ഇപ്പോൾ പുച്ഛിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധിയായ കമന്റുകൾ ഉയർന്നു വരികയാണ്. തമിഴക വെട്രിക്കഴകം വലിയ തോതിൽ അപ്രപാളികളിലേക്ക് മുങ്ങും എന്നതും വിജയ് എന്ന സ്റ്റാർഡമുള്ള ഈ നടന്റെ ഇമേജിനേറ്റ മങ്ങലായി ഇത് കണക്കാക്കപ്പെടും എന്നതും വളരെ വ്യക്തമാണ്. അതായത് ദളപതി എന്നും പറഞ്ഞ് ആളുകളെ വലിയ തോതിൽ ഹർഷാരവം കൊള്ളിച്ചുകൊണ്ട് ഒരു വട്രി മുടിവ് പണ്ടിട്ടനായൻ പേച്ച നാനേ കേക്കമാട്ടെ എന്ന് തള്ളി മറിക്കുന്ന വിജയിയെ ജനങ്ങളിപ്പോൾ ആകപ്പാടെ എന്ത് വിശ്വസിക്കണം എന്നറിയാതെ അന്തം വിട്ട് നിൽക്കുമ്പോൾ വിജയി ആകട്ടെ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഞാൻ ഇരുപത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എൻ്റെ ഹൃദയം വേദനിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെന്നൈയിൽ പോയിരുന്ന് സുഖമായിരുന്ന് ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് താൻ സംഘടിപ്പിച്ച റാലിയിലുണ്ടായ ദുരന്തത്തെ സംബന്ധിച്ച്. അവിടെ നേരിട്ട് വിശദീകരണം നൽകാനോ മാധ്യമങ്ങളോട് കാര്യങ്ങൾ പറയാനോ ഒന്നും വിജയ് തയ്യാറാകുന്നില്ല.
എങ്ങനെയാവരുത് ഒരു ജനപ്രതിനിധി എന്നത് വിജയിൽ നിന്ന് കണ്ടുപഠിക്കണം എന്നതാണ് ഡി എം കെയും കോൺഗ്രസും ഒരുപോലെ ആരോപിക്കുന്നത്.